രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനാലാം തീയതി അഥവാ വൃശ്ചികം ഇരുപത്തെട്ട് ഞായറാഴ്ച നാരായണീയ ദിനം guruvayoor ആഘോഷിക്കുന്ന പുണ്യസുദിനത്തിൽ എല്ലാവർക്കും നാരായണീയ ദിന ആശംസകൾ. എല്ലാവർക്കും നാരായണീയം പാരായണം ചെയ്യാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. വേദവ്യാസനായി ജനിച്ച് ശ്രീമദ് ഭാഗവതം എഡിറ്റ് ചെയ്ത് നൂറ് ദശകങ്ങളാക്കി ശ്രീമദ് നാരായണീയം എന്ന സ്തോത്രകാവ്യം ഭഗവാന് സമർപ്പിച്ച നാരായണീയ ദിനം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനഞ്ചാം തീയതി അഥവാ വൃശ്ചികം ഇരുപത്തൊമ്പത് തിങ്കളാഴ്ച ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അതിശ്രേഷ്ഠമായ ഏകാദശി അല്ലേ? വൃശ്ചികമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ഗുരുവായൂർ ഏകാദശിയായി, കറുത്ത പക്ഷ ഏകാദശി തൃപ്രയാർ ഏകാദശിയായും ആചരിച്ചു വരുന്നു. ഈ ഏകാദശിക്ക് സഫല ഏകാദശി എന്നും കൂടി പത്മപുരാണത്തിലൊരു പേര് പറയുന്നു. ഏത് ആഗ്രഹവും സഫലം ആക്കാനായി ഈ വ്രതം, ഈ ഏകാദശി വ്രതം ശ്രദ്ധയോടും ഭക്തിയോടും കൂടി അനുഷ്ഠിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം സഫലീകരണമുണ്ടാകുന്നു എന്ന അർത്ഥത്തിൽ ഈ ഏകാദശിക്ക് സഫല ഏകാദശി എന്നുകൂടി ഒരു പേരുണ്ട്. ഈ ഏകാദശി അനുഷ്ഠാനത്തിലൂടെ എല്ലാ സകല സൗഭാഗ്യവും തുടർന്ന് പരമമായ മോക്ഷവും ലഭിക്കുന്നു. നമുക്ക് ഈ തൃപ്രയാർ ഏകാദശി ഒന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആപദാമപകർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനഞ്ചാം തീയതി അഥവാ വൃശ്ചികം ഇരുപത്തി ഒമ്പതാം തീയതി തിങ്കളാഴ്ച വൃശ്ചിക മാസത്തിലെ കറുത്തപക്ഷ ഏകാദശി തൃപ്രയാർ ശ്രീരാമചന്ദ്രസ്വാമിക്ക് വളരെയധികം പ്രാധാന്യമുള്ളതുകൊണ്ട് ഈ ഏകാദശിയെ തൃപ്രയാർ ഏകാദശി എന്ന് അറിയപ്പെടുന്നു. വൃശ്ചികമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ഗുരുവായൂർ ഏകാദശിയും കറുത്തപക്ഷ ഏകാദശി തൃപ്രയാർ ഏകാദശിയായും അറിയപ്പെടുന്നു. അപ്പോൾ തൃപ്രയാർ ശ്രീരാമചന്ദ്രസ്വാമി ത്രിമൂർത്തി ചൈതന്യം നിറഞ്ഞ ദേവനാണ്. എങ്കിലും ശൈവ ചൈതന്യം കൂടി ഉള്ളതുകൊണ്ടാണ് കറുത്തപക്ഷ ഏകാദശിക്ക് തൃപ്രയാർ ഇത്രയും പ്രാധാന്യം വന്നത്. നാലമ്പല ദർശനത്തിൽ ഒന്നാമതായി പറയപ്പെടുന്ന ക്ഷേത്രം തൃപ്രയാർ ശ്രീരാമചന്ദ്രസ്വാമി ക്ഷേത്രമാണ്. ഭൂമിദേവിയോടും ലക്ഷ്മി ദേവിയോടെയും കൂടെ സാന്നിധ്യത്തോടു കൂടിയുള്ള ശ്രീരാമചന്ദ്രസ്വാമി. ഇപ്പൊ ഗുരുവായൂർ ഏകാദശിക്ക് ഗുരുവായൂർ എത്രയും പ്രാധാന്യമുണ്ടോ അത്ര കണ്ട് പ്രാധാന്യമുണ്ട് തൃപ്രയാർ ഈ തൃപ്രയാർ ഏകാദശിക്ക്. ഗുരുവായൂരെ പോലെ ദ്വാദശി പണം സമർപ്പണവും ഇവിടെ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ശ്രീരാമചന്ദ്രസ്വാമിയെ എടുത്തു പറയുമ്പോൾ രാമനാമം അല്ലേ, രാമരാമ എല്ലാവരെയും ആനന്ദത്തിലേക്ക് നയിക്കുന്ന മഹാമന്ത്രമാണ് രാമരാമനാമം അല്ലേ. രാമരാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ, അതായത് കാട്ടാളന് പിടിച്ചുപറിയും കൊള്ളയുമായി നടന്നു, പക്ഷേ സപ്തർഷികൾക്ക് മനസ്സിലായി ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു രത്നം കിടപ്പുണ്ട് അല്ലേ. ആ ആത്മാവിനെ തൊട്ടറിയാൻ കണ്ടെത്താൻ രാമനാമത്തിലൂടെ സാധിച്ചു. അപ്പൊ എത്ര വിദ്യാഭ്യാസമില്ലാത്ത കാട്ടാളന് പോലും രാമനാമത്തിലൂടെ വാൽമീകിയാകാനും പിന്നീട് വാൽമീകി രാമായണ രചനയിലൂടെ വാൽമീകി മഹർഷിയായി എത്രയെത്ര യുഗങ്ങൾ കഴിഞ്ഞും ഇന്ന് രാമായണത്തിലൂടെ നമ്മൾ ആ സ്മരണ പുതുക്കുന്നു. ഹരേ നാമ ഹരേ നാമ ഹരേ നാമൈവ കേവലം കലോ നാസ്തേവ നാസ്തേവ ഗതിരന്യത. കലിയുഗത്തിൽ നാമസങ്കീർത്തനമല്ലാതെ പരമമായ ശാന്തിക്ക് ആനന്ദത്തിന് മറ്റൊന്നില്ല. രാ എന്ന് പറഞ്ഞാൽ പ്രകാശം, ഊർജം, അഗ്നി, ജ്ഞാനം എന്നൊക്കെയാണ്. മനസ്സിനെ സ്വയം തിരിച്ചറിയാൻ അഥവാ ആത്മാവിനെ തൊട്ടറിയാനും അതിലൂടെ ശാന്തിയും സമാധാനവും, അതായത് ജ്ഞാനോദയത്തിലൂടെ ശാന്തിയും സമാധാനവും അനുഭവിക്കാൻ സാധിക്കുന്നു. അതാണ് രാമനാമത്തിൻ്റെ ആ മഹത്വത്തെ ഉൾക്കൊള്ളുന്ന ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഭാവം. ഇപ്പൊ രാവണ നിഗ്രഹമൊക്കെ കഴിഞ്ഞ പ്രപഞ്ച സംരക്ഷണം നടത്തുന്ന ഭാവത്തിലാണ് ശ്രീരാമചന്ദ്രസ്വാമി അവിടെ കുടികൊണ്ടുകൊണ്ട് നമ്മളെല്ലാവരെയും അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഏകാദശിയുടെ തലേ ദിവസമായി ദശമി ദിവസം ദശമി വിളക്ക് വളരെയധികം പ്രാധാന്യമുള്ള ചടങ്ങാണ്. ശ്രീരാമചന്ദ്രസ്വാമിക്ക് പ്രാധാന്യം ഉള്ളതുപോലെ തന്നെ ആദ്യ പ്രതിഷ്ഠയായ ശാസ്താവിൻ്റെ പ്രാധാന്യത്തോടു കൂടിയുള്ള എഴുന്നള്ളത്ത് എഴുന്നള്ളത്ത് ശാസ്താവിനാണെങ്കിലും വിളക്ക് ശ്രീരാമചന്ദ്രസ്വാമിക്കാണ്. അനേകം ആനകളുടെ അടമ്പടിയോടുകൂടിയുള്ള ആ എഴുന്നള്ളത്ത് വളരെ വിശേഷമാണ്. കൊടിമരമില്ലാത്തത് കൊണ്ട് തൃപ്രയാറ് കൊടിയേറ്റ് പതിവില്ല. ശ്രീരാമചന്ദ്രസ്വാമിയുടെ പ്രധാന വഴിപാടാണ് അവിടെ മീനൂട്ട്. ഗർഭസംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകൾക്ക്, ശ്വാസസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ മീനൂട്ട് വഴിപാട് തൃപ്രയാർ വളരെ പ്രാധാന്യം നൽകുന്ന ഒന്നാണ്. നമ്മൾ നൽകുന്നതായ അവിടെ ഒരു പോയിട്ടുള്ളവർക്ക് വളരെ അറിയാം, ചെറിയ ഒരു ഇതിൽ നമുക്ക് അന്നം തരും. നമ്മളത് ആ ഭഗവാന്റെ കുളക്കടവിലേക്ക് നിക്ഷേപിക്കുന്നതും ധാരാളം മത്സ്യങ്ങൾ വന്നത് ഭക്ഷിക്കുന്നതും ഒക്കെ. അപ്പോൾ മത്സ്യ നമ്മൾ നൽകുന്ന അന്നം ഭഗവാൻ മത്സ്യരൂപത്തിൽ വന്ന് സ്വീകരിക്കുന്നതായിട്ടാണ് സങ്കല്പം. ഒരുപാട് പേരെ ശ്വാസസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും ഗർഭസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുമൊക്കെ ഈ മീനൂട്ട് വഴിപാട് നടത്തി ഭഗവാന്റെ മത്സ്യരൂപത്തിലുള്ള അനുഗ്രഹത്തിന് പാത്രീഭൂതരാവുന്നത് ഇവിടെ നിത്യകാഴ്ച നമുക്ക് കാണാവുന്നതാണ്. പിന്നെ എവിടെ നമ്മൾ ശ്രീരാമനാമം ജപിക്കുന്നുവോ അവിടെയെല്ലാം ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ഉണ്ടാകും അല്ലേ? എത്രയെത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരിം പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം എന്ന്. അപ്പൊ ഇവിടെ ഹനുമാൻ സ്വാമിയുടെ പ്രത്യേക പ്രതിഷ്ഠ തൃപ്രയാറില്ലെങ്കിലും ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം അവിടെ ഉള്ളതായിട്ട് അനുഭവവേദ്യമായതുകൊണ്ട് അവിടെ നിത്യം സുന്ദരകാണ്ഡ പാരായണവും അവൽ നിവേദ്യവും നടന്നു വരുന്നു. പിന്നീട് വളരെ പ്രാധാന്യമുള്ള ഒരു വഴിപാടാണ് പതിനാബലി അല്ലേ, വെടിക്കെട്ട്. അതായത് രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയി അശോകവനത്തിൽ താമസിപ്പിച്ച അവസരം ശ്രീരാമനിർദ്ദേശപ്രകാരം പല പല സെക്ഷനായി പല പല സംഘങ്ങളായി ഭഗവാൻ ഓരോ ദൂതന്മാരെയും പല ഭാഗത്ത് വാനരാദികളെയും വിടുന്നു. ഹനുമാന്റെ സംഘത്തെ സീതാന്വേഷണത്തിനായിട്ട് ലങ്കയിൽ എത്തിച്ചേരുന്നതും സീതയെ കണ്ട വിവരം ശ്രീരാമചന്ദ്രസ്വാമിയോട് സീതയെ കണ്ടു എന്നല്ല പറഞ്ഞ, കണ്ടു സീതയെ, സീതയെ കണ്ടു എന്ന് പറയാനുള്ള സാവകാശം ഇല്ല. ആദ്യം കണ്ടു സീതയെ എന്നൊരു ഘനഗാംഭീര സ്വരത്തില് പറഞ്ഞു. ആ കണ്ടു എന്നുള്ള ഒരു ശബ്ദത്തെ ഓർമ്മിപ്പിക്കുന്ന അല്ലെ ആനന്ദത്തെ, എത്രയോ നാളായി സീതാന്വേഷണത്താൽ ദുഃഖിതരായിരുന്നവർക്കെല്ലാം ആനന്ദത്തെ ജനിപ്പിക്കുന്നത് കൊണ്ട് ആനന്ദ ഭാവത്തെ പ്രകടിപ്പിക്കുന്ന അതാണ് അവിടെ വെടി വഴിപാടായിട്ട് നടത്തപ്പെടുന്നത്. അതുപോലെ അതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടുവാനും ശ്രവണസുന്ദരമായ ശബ്ദം കിട്ടുവാനും ഹനുമാൻ സ്വാമിക്ക് വെടി വഴിപാട് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ സമയത്ത് നമ്മൾ ഓരോ സമയത്തും നമ്മൾ ഓരോ വ്രതകഥകൾ പറയുമ്പോഴും നമുക്ക് ചിലപ്പം അനുഭവവേദ്യമാകുന്ന ഈ വഴിപാട് ചെയ്താൽ പ്രയോജനമുണ്ടോ, അത് വെറുതെ പറയുന്നതാണോ എന്നൊക്കെ ആർക്കെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ നമുക്ക് അനുഭവമാണ് അല്ലേ. വളരെ കാലങ്ങൾക്ക് മുമ്പ് എനിക്ക് തൊണ്ടയ്ക്ക് ടോൺസിലൈറ്റിസ് എന്ന ഒരു അസുഖം വരാറുണ്ടായിരുന്നു. ആ സമയത്ത് ഇടയ്ക്കിടയ്ക്കൊക്കെ ശ്രീരാമചന്ദ്ര സ്വാമിയെ കാണാനുള്ള മഹാഭാഗ്യവും അദ്ദേഹത്തിന് വെടിവഴിപാടും അതുപോലെ മീനൂട്ടുമൊക്കെ നടത്തിയത് കൊണ്ടാവാം ഒരു പക്ഷേ ഇങ്ങനെ ഭഗവാന്റെ കഥകൾ പറയാനുള്ള ഒരു ശബ്ദം ഭഗവാൻ തിരിച്ചു തന്നത് എന്ന് ഓർക്കുന്നു. ഭഗവാനെക്കുറിച്ച് പറയാൻ തുടങ്ങിയതിന് ശേഷം ആ ടോൺസിലൈറ്റിസ് എന്ന ഒരു അസുഖം എനിക്കുണ്ടാവാറില്ല. മറ്റേ മൂന്ന് ദിവസത്തോളം ജലം പോലും കുടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയ ആ കാലഘട്ടങ്ങൾ. ഏതായാലും എന്ന് ഭഗവാന് വേണ്ടി തൊണ്ട സമർപ്പിച്ചു, അതിനുശേഷം ഭഗവാൻ ഭഗവാന്റെ കഥകൾ പറയാൻ തന്നെ അവസരങ്ങൾ തന്നുകൊണ്ടേയിരിക്കുന്നു എന്ന ഒരു അനുഭവം തൃപ്രയാർ ഏകാദശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ അവിടുത്തെ മീനോട്ടും വഴിപാടും വെടിവഴിപാടും ഒരിക്കലും മറക്ക. എന്നോ ഒരിക്കൽ ഒരു സീതയെ കണ്ടു അല്ലേ, കണ്ടു സീതയെ എന്നുള്ളത് മാത്രമല്ല, അപ്പം നമ്മുടെ ഓരോ വഴിപാടുകൾക്കും അതിൻ്റേതായ മാഹാത്മ്യം പുരാണങ്ങളിലൂടെ നമ്മുടെ പൂർവീയരായ ആചാര്യന്മാരിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് അനുഭവവേദ്യമാകുമ്പോഴാണ് നമുക്കത് വിശ്വാസമായി മറ്റുള്ളവർക്കും അത് പ്രയോജനകരമായിട്ട് തീരുന്നത്. അപ്പോൾ ശ്രീരാമചന്ദ്ര സ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ, ഹനുമാൻ സ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ മനസ്സുകൊണ്ട് നമുക്ക് വെടിവഴിപാട് അർപ്പിക്കാം. ശരീരം കൊണ്ട് പോകാൻ പറ്റുന്ന സമയത്ത് വഴിപാടുകൾ അർപ്പിക്കുക എന്ന പ്രാർത്ഥനയോടെ ഈ വ്രതകഥ, ഏകാദശിക്ക് നമ്മളൊരു വ്രതകഥ പറയാറുണ്ട്. പത്മപുരാണത്തിൽ പറയപ്പെടുന്ന കഥയാണ്. ചെമ്പാവതി എന്നൊരു രാജ്യത്ത് ആ രാജാവിന് നാല് പുത്രന്മാർ. എന്നാൽ മൂത്തപുത്രൻ രാജാവ് എത്ര ധാർമ്മികമായ ജീവിതം പ്രജാക്ഷേമ തൽപരനായിരുന്നെങ്കിലും പുത്രൻ വളരെയധികം മോശകരമായ അധാർമികമായ ജീവിതം നയിച്ചു വന്നു. അല്ലെ, ദുരാചാരിയായി ജീവിച്ചു. രാജാവിന് വളരെയധികം വിഷമം. കാരണം പ്രജകൾക്കൊക്കെ രാജാവിനെ ഭയങ്കര സ്നേഹ ബഹുമാന ആദരവ്. പക്ഷേ പുത്രൻ്റെ ഈ ദുഷ്ടപ്രവൃത്തി കാരണം രാജാവ് വല്ലാതെ മനസ്സ് വിഷമിക്കുകയും ഒടുവിൽ മകനെ രാജ്യത്ത് നിന്ന് നാട് കടത്തുകയാണ്. അങ്ങനെ കൊട്ടാരം വിട്ട് കാടുകളിലൂടെ വനയാത്രകളിലൂടെ അങ്ങനെ സഞ്ചരിച്ച് കാട്ടിൽ നിന്ന് കിട്ടുന്നതായ പക്ഷിമൃഗാദികളെയൊക്കെ ഭക്ഷിച്ച് അവൻ ജീവിതം അങ്ങനെ കഴിച്ചു. ദാഹിക്കുമ്പോൾ കാട്ടുചോലകളിൽ നിന്ന് തടാകങ്ങളിൽ നിന്ന് ദാഹവും അകറ്റി അങ്ങനെ കുറേ കാലം കഴിഞ്ഞു. എന്നാൽ വൃശ്ചികമാസത്തിലെ കോരിച്ചൊരിയുന്ന തണുപ്പ്, പുതയ്ക്കാൻ കമ്പിളി പുതപ്പോ കമ്പിളി ഉടുപ്പുകളോ ഒന്നുമില്ല. തണുത്ത് ഉറച്ച് ഒരു വൃക്ഷത്തിൽ അങ്ങനെ കയറിയിരുന്നു. ഒരു തുള്ളി വെള്ളം കുടിക്കാനുള്ള മാർഗമില്ല. വേട്ടയാടാനുള്ള ഒരു മാനസികമായ ഒരു നിലയുമല്ല. അങ്ങനെ വിശപ്പും ദാഹവും സഹിച്ച് ആ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് ഉറക്കവും വന്നില്ല. അങ്ങനെ തണുത്ത് വിറച്ചിരിക്കുന്ന അങ്ങനെ ആ രാത്രി കഴിയുന്നു. പിറ്റേ ദിവസം ദ്വാദശിയായി. അപ്പോഴാണ് ഒരു മഹർഷി അവിടെ എത്തിച്ചേരുന്നതും ഇന്ന് ദ്വാദശിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അല്പം തുളസി തീർത്ഥം കൊടുക്കുന്നു. അപ്പൊ തലേ ദിവസം ഏകാദശിയാണ്, സഫല ഏകാദശിയാണ്, വൃശ്ചികമാസത്തിലെ കറുത്തപക്ഷ ഏകാദശിയാണ് എന്ന് വിചാരിച്ച് വ്രതാനുഷ്ഠാനങ്ങളൊന്നും നടത്തിയില്ല. തണുപ്പിൻ്റെ കാഠിന്യം കൊണ്ട് വേട്ടയാടാനുള്ള ഒരു താല്പര്യവും തോന്നിയില്ല. അങ്ങനെ ഭക്ഷണവുമില്ല, ജലപാനവുമില്ല, വിശപ്പ് കൊണ്ട് ഉറക്കവും വന്നില്ല, ജാഗരണം, ഇതെല്ലാം അനുഷ്ഠാനങ്ങളെല്ലാം പൂർണ്ണമായി. അങ്ങനെ ഏതായാലും മഹർഷി കഴിച്ച ആ കൊടുത്തതായ ആ ദ്വാദശി തീർത്ഥം കുടിച്ച്, തുളസി തീർത്ഥം കുടിച്ചതോടുകൂടി ഇവൻ്റെ എല്ലാ പാപം, അപ്പൊ തലേന്നത്തെ ആ വ്രതാനുഷ്ഠാനത്തിൻ്റെ പുണ്യഫലം മുഴുവൻ ദ്വാദശിയിൽ മഹർഷി സജ്ജന ദർശനത്തിലൂടെ, ഇല്ലേ, വിഗ്രഹങ്ങൾ വളരെ കാലത്തെ പൂജ കൊണ്ടാണ്, എന്നാൽ സത് സജ്ജനങ്ങൾ നമ്മളെ നിമിഷ നേരം കൊണ്ടാണ് ശുദ്ധീകരിക്കുക. ഏതായാലും ഇവൻ്റെ എല്ലാവിധ പാപങ്ങളും നീങ്ങി അവൻ സന്തോഷവാനായി തൻ്റെ തെറ്റുകൾ തിരിച്ചറിയുകയും കൊട്ടാരത്തിൽ ചെല്ലുകയും ചെയ്തു. അച്ഛനും വളരെ സന്തോഷത്തോടുകൂടി മകൻ്റെ സ്വഭാവമൊക്കെ മാറി നല്ല ധാർമ്മികമായ സദാചാര നിഷ്ഠനായ കുട്ടിയായി എന്നറിഞ്ഞപ്പോൾ വളരെ സന്തോഷമായി. രാജാവ് സന്തോഷത്തോടുകൂടി മകനെ കൊട്ടാരത്തിൽ കയറ്റിയെടുത്ത് മന്ത്രിമാരുടെ ഒക്കെ അനുവാദത്തോടുകൂടി, പ്രജകളുടെ അനുവാദത്തോടുകൂടി ഉണ്ണിയെ യുവരാജാവായി അഭിഷേകം ചെയ്യുകയും കുറേ കാലം അങ്ങനെ കഴിഞ്ഞ് പിന്നീട് രാജാവ് മകനെ രാജ്യഭാരമൊക്കെ ഏൽപ്പിച്ച് വനവാസത്തിൽ പോയി മോക്ഷത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഏതൊരു വിധത്തിലുള്ള പാപവും നീങ്ങി മനസാന്തരമുണ്ടായി ഒരു നല്ല ജീവിതം ഇഹലോകത്തും സകല സൗഭാഗ്യവും ലഭിക്കുവാനും പിന്നീട് മോക്ഷപ്രാപ്തിയിലേക്കും ഏത് ആഗ്രഹത്തോടുകൂടി ഈ ഏകാദശി അനുഷ്ഠിച്ചാലും ആഗ്രഹം സഫലമാകുന്ന ഈ ഏകാദശി അനുഷ്ഠാനം എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യ സമ്പൽ സമൃദ്ധി സൗഭാഗ്യവും ഉണ്ടായി ഒടുവിൽ മോക്ഷത്തിലേക്ക് നയിക്കാൻ എല്ലാവരെയും അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ വാക്കുകളും ഗുരുവായൂരപ്പൻ്റെ തൃച്ചേവടികളിൽ തുളസീപ്പൂക്കളായി സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാലാം തീയതി ആറ് അമ്പത് പി എമ്മിന് വൈകിട്ട് ആറ് അമ്പതിന് ഏകാദശി തിഥി ആരംഭിച്ച് പതിനഞ്ചാം തീയതി രാത്രി ഒമ്പത് ഇരുപത് വരെയാണ് ഏകാദശി തിഥിയുള്ളത്. പിന്നെ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഭൂമിയിൽ കൂടുതൽ പ്രകടമാകുന്ന സമയം ഹരിവാസര സമയം പതിനഞ്ചാം തീയതി മൂന്ന് അമ്പത്തൊമ്പതിന് പി എം ഉച്ചയ്ക്ക് ആരംഭിച്ച് പിറ്റേ ദിവസം മൂന്ന് അമ്പത്തൊമ്പത് വെളുപ്പിനെ വരെയുണ്ട് എന്നറിയിക്കുന്നു. പാരണ വീടേണ്ട സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പതിനാറ് ഡിസംബർ പതിനാറാം തീയതി ഏഴ് മണി മുതൽ ഒമ്പത് പത്ത് വരെയുള്ള സമയം വരെ പാരണ വീടാവുന്നതാണ്.